എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് മാതൃകയാകണം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തോതാൻ അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞല്ലോ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറഞ്ഞല്ലോ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഈ ദുആ ചെയ്യണേ, നിങ്ങൾ ഈ ദുആ ചെയ്യണേ. ഈ ദുആ ചെയ്യുന്നവന് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടെന്ന് പ്രവാചകൻ അവിടെന്ന് പഠിപ്പിക്കുമ്പോ ഈ സദസ്സിലിരിക്കുന്ന ഉമ്മയോടും ബാപ്പയോടും എനിക്ക് പറയാറുള്ളത്, നിങ്ങൾ ആരാകണമെന്നറിയുമോ? നിങ്ങൾ ആരെ പോലെയാകണമെന്നറിയുമോ? പടച്ചവനെ, നിങ്ങൾ മാതൃകയുള്ളവര് വാപ്പയാകൂ, നിങ്ങൾ മാതൃകയുള്ളവരുമ്മയാകൂ. നിങ്ങളെ കണ്ടിട്ടാണ് നിങ്ങളുടെ മക്കള് പഠിക്കുന്നത്. പടച്ചവനെ 5 നേരം നിസ്കരിക്കാതെ പള്ളിയിൽ പോകുന്ന വാപ്പയെ കാണുന്ന ചെറിയ മക്കളുണ്ടല്ലോ. ഇന്ന് നീ 18ഉം 20ഉം വയസ്സുള്ളവരോട് പള്ളിയിൽ പോകാ പറഞ്ഞാൽ അവന് പോകില്ലല്ലോ. ഉസ്താദേ, ഞങ്ങൾ പറയുന്നത് അവൻ അനുസരിക്കുന്നില്ല. അതാ പടച്ചവനെ, മുടി വളർത്തിയിട്ട് നടക്കുന്ന മക്കളുണ്ടല്ലോ. ഉസ്താദേ, ഞങ്ങൾ വെട്ടാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കത്തില്ല. നാണമില്ലേ പെണ്ണേ നിനക്ക് പറയാറ്? 12ഉം 15ഉം വയസ്സുള്ള പൊന്നുമകർ ആണും പെണ്ണും കെട്ട രീതിയിൽ കാട് പോലെ മുടി വളർത്തിയിട്ട് നടക്കുമ്പോ അതൊന്ന് വെട്ടിപ്പിക്കാൻ നീ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന് പറയാൻ നിനക്ക് നാണമില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, നീ നിന്റെ മക്കൾക്ക് മാതൃകയാകൂ. എന്തേ റബ്ബിനോട് ദുആ ചെയ്യാൻ പറഞ്ഞത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. ഒരു ഭർത്താവ് പടച്ചവനോട് പറയുന്നു, അല്ലോ, എന്റെ ഭാര്യ നീ സാലിഹത്താക്കണം തമ്പുരാനെ, എന്റെ ഭാര്യ നീ സ്വാലിഹത്താക്കണം തമ്പുരാന്, എന്റെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണം തമ്പുരാന്, എന്റെ കണ്ണിന് കുളിർമയുള്ളവരാക്കണം തമ്പുരാന്, എന്റെ ഭാര്യയെയും എന്റെ മക്കളെയും നീ നന്നാക്കണം തമ്പുരാന്. എന്റെ പ്രിയപ്പെട്ടവര്, എന്നിട്ട് അവസാനം പറയുന്നത് എന്തെന്നറിയുമോ? ലിൽ മുത്തഖീന ഇമാമാ.
എന്റെ ഭാര്യയ്ക്കും എന്റെ മക്കൾക്കും ഇമാമത്ത് നിൽക്കാൻ കഴിയുന്ന പടച്ചവനെ അവർക്ക് രണ്ടുപേർക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ഭർത്താവാക്കി നീ എന്നെ മാറ്റണേ തമ്പുരാനോ എന്ന് ദുആ ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോ വാപ്പാ നീ നേരെയാകൂ. 5 നേരം അള്ളാന്റെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന നിന്നെ കാണുന്ന നിന്റെ പൊന്നുമക്കളുണ്ടല്ലോ, ആ പ്രായപൂർത്തിയാകാത്ത മക്കൾ വരെ ചോദിക്കുന്നു, വാപ്പാ എന്നെ കൂടെ പള്ളിയിലേക്ക് കൊണ്ടുപോകുമോ, ഞാനും വരട്ടെ നിസ്കരിക്കാൻ. ചെറിയ മക്കൾ ചോദിക്കുകയാ, വാപ്പാ ഞാനും പള്ളിയിലേക്ക് കടന്നു വരട്ടെ. നീ എങ്ങാനും ഒരു ദിവസം പള്ളിയിൽ പോകാതിരുന്നാൽ മക്കൾ ചോദിക്കുന്നു, പോകുന്നില്ലേ ഉപ്പാ, നിസ്കരിക്കാൻ പോകുന്നില്ലേ വാപ്പാ? പടച്ചവനെ പൊന്നുമക്കൾ ചോദിക്കുകയാണ്. അതാ വീട്ടിൽ നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പടച്ചവനെ കൊച്ചുകുട്ടികളെ മാതാപിതാക്കളുടെ മുന്നിൽ വന്ന് കിടന്ന് നിസ്കരിക്കുകയാ. ചെറുപ്പം മുതലേ കാണുകയാണ്, ചെറുപ്പം മുതലേ കാണുകയാണ്. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന വാപ്പമാരോട് പറയുകയാ, നിങ്ങൾ ആരെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ ഇത്തഖുല്ലാഹ ഫിന്നിസാ, നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, നിങ്ങളുടെ മക്കള് നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. നിങ്ങളുടെ ഭാര്യയെയും നിങ്ങളുടെ മക്കളെയും അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അമാനത്ത് നീ ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമല്ല, നാളെ പരലോകത്ത് വെച്ച് നിന്റെ ഭാര്യയെക്കുറിച്ചും നിന്റെ മക്കളെ കുറിച്ചും അള്ളാഹു നിന്നോട് ചോദ്യം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, നിങ്ങൾ കുടുംബനാഥ, നീ നിന്റെ വീടിന്റെ വിളക്കാകൂ, നീ നിന്റെ മക്കൾക്ക് മാതൃകയാകൂ, നീ നിന്റെ ഭാര്യക്ക് മാതൃകയാകൂ. നാട്ടുകാര് പൊക്കി പറയുന്നതിൽ കാര്യമില്ല, നീ മഹാനാണെന്ന് നാട്ടുകാര് പറയുന്നതിൽ കാര്യമില്ല, നീ നല്ലവനാണെന്ന് ആര് പറയണമെന്നറിയോ? നിന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയണം, നിന്റെ പ്രിയപ്പെട്ട മക്കള് പറയണം നീ നല്ലവനാണെന്ന്. അപ്പോഴാണ് പടച്ചവന് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് എത്ര പാതിരാത്രി വന്ന് കിടന്നാലും സുബഹി നിസ്കാരം മുടക്കാറില്ല. അല്ലാഹുവേ, ഭാര്യ അഭിമാനത്തോടുകൂടി പറയണം, എന്റെ ഭർത്താവ് ഒരു വക്കത്ത് പോലും നിസ്കാരം കളയാക്കാത്തവനാണ്, പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കള് പറയണം, ഞങ്ങളുടെ വാപ്പയാരെന്നറിയോ? എത്ര നല്ല മനുഷ്യനാ, എന്റെ ഉപ്പയെ പോലെ ഒരു നല്ല മനുഷ്യനെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല.
എന്ന് സ്വന്തം മക്കൾ അഭിമാനത്തോടുകൂടി പറയുന്ന രീതിയിൽ ഒരു വാപ്പ വളരുമ്പോഴാ മനുഷ്യൻ വീടിന്റെ നാഥനാകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങൾ അള്ളാനെ പേടിച്ച് ജീവിക്കൂ. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മാതൃകയുള്ള വാപ്പയാകൂ, മാതൃകയുള്ള ഉമ്മയാകൂ. പടച്ചവനെ, മക്കള് നന്നാകുമല്ലോ, മക്കള് നേരെയാകുമല്ലോ, അവര് നിസ്കരിക്കുമല്ലോ, അവര് ഖുർആൻ ഓതുമല്ലോ. ഇന്ന് വീടിന്റെ അകത്ത് കടന്നു ചെന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിത്തല്ല, കൂടപ്പറപ്പുകള് തമ്മിത്തല്ല. പടച്ചവനെ, സ്നേഹമില്ലല്ലോ, വീടിന്റെ അകത്ത് സമാധാനമില്ലല്ലോ. എന്തുകൊണ്ടാണ് നമ്മുടെ വീടിന്റെ അകത്ത് സമാധാനമില്ലാത്തത്? ഇന്ന് ലോകത്തെല്ലാവരും സമാധാനമില്ലാതെ പരക്കം പായുകയാണ്. പടച്ചവനെ, ലക്ഷങ്ങൾ ചെലവഴിച്ച് വീട് വെച്ചിട്ടുണ്ട്, വീടിനകത്തേക്ക് കടന്നു ചെന്ന സമാധാനമില്ല. ഖുർആൻ പറഞ്ഞല്ലോ, വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനാ. വീട് സമാധാനം തരുന്ന ഇടമാണെന്ന് ഖുർആൻ പറയുന്നു. നിന്റെ വീടിന്റെ അകത്ത് സമാധാനമില്ല. പടച്ചവനെ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നിന്റെ ഭാര്യയുണ്ടല്ലോ. പലരും ചോദിക്കും, എന്തിനാ ഉസ്താദേ പെണ്ണ് കെട്ടുന്നത്? അല്ല പറഞ്ഞത് എന്തെന്നറിയുമോ? ആരെങ്കിലും വിവാഹം കഴിച്ച അള്ളാഹു അവന് സമാധാനം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
ഇന്ന് സമാധാനമില്ലാതെ ജനങ്ങൾ മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാ. എടോ, സ്വന്തം ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് നീ ഒരു കൊട്ടാരം പണിതു, പോയി കിടക്കുമ്പോ സമാധാനമുണ്ടോ? ഇല്ല. ഖുർആൻ പറഞ്ഞത് വീട്ടിനകത്ത് സമാധാനമുണ്ടെന്നാ. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സക്കന. വീടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സമാധാനം കൊടുക്കുന്ന ഇടമെന്ന് ഖുർആൻ പറയുന്നു. നീ കോടികൾ പണിതിട്ട് നിനക്ക് സമാധാനമില്ല. എടോ ഭാര്യ, എടോ ഏതൊരു മനുഷ്യനും തന്റെ സ്വാലിഹത്തായ ഭാര്യയുടെ മുഖത്ത് നോക്കി അവന് സമാധാനമുണ്ട്. നിനക്ക് അവളെ കെട്ടി അന്ന് മുതൽ സമാധാനം പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. സ്റ്റേജിൽ ഇരിക്കണവരൊക്കെ പൊക്കിക്കോ, ലൈവാ, പെണ്ണുങ്ങളൊക്കെ കാണുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കുക എന്തേ പൊക്കാഞ്ഞേന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടോ, എൻ്റെ മുന്നിലിരിക്കണ അധികം പേരും പെണ്ണ് കെട്ടിയവരാ, കൈ പൊക്കിയില്ല. എൻ്റെ മുന്നിലിരിക്കണ ഈ ഫാൻ വേണ്ട ഉസ്താദ്. എൻ്റെ മുന്നിലിരിക്കണ പലരും പെണ്ണ് കെട്ടിയതാ, കൈ പൊക്കിയില്ല. എന്തെന്നറിയോ ഉസ്താദേ, ഇവള് സ്വർഗത്തിലുണ്ടോ ഉസ്താദേ എന്നാ ചോദിക്കണേ. ഇവിടെ തന്നെ ഇവളെ സഹിക്കാൻ പറ്റണില്ല, ഇനി അവിടെ ഉണ്ടോന്നും. എടോ, ഖുർആൻ പറഞ്ഞ എന്തെന്നറിയോ? ഈ ചെറുപ്പക്കാരി ചോദിക്കുക, എന്തിനാ ഉസ്താദ് ഒറ്റയ്ക്ക് നടക്കണേല്ലേ നല്ലത്, പാതിരാത്രി വേണമെങ്കിൽ വീട്ടിൽ കയറി പോകാം, ആരും വിളിക്കത്തില്ല, ആരും ചോദിക്കത്തില്ല. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ 24 മണിക്കൂറും ഫോണ്, എവിടെ പോയി, എങ്ങനെ പോയി, ഇങ്ങനെ പോയി, സമാധാനമില്ല ഉസ്താദേ.
എടോ, എന്തിനാ പെണ്ണ് കെട്ടി? പെണ്ണ് കെട്ടിയ സമാധാനം കിട്ടുമെന്ന് അള്ളയല്ലേ പറഞ്ഞേ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എടോ, ഏതൊരു മകന്റെ തന്റെ മക്കളുടെ മുഖത്ത് നോക്കിയാൽ കണ്ണ് കുളിർമയാകും, ഏത് ദുഃഖവും മാറും. സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കിയാൽ മതി, ഏത് ദുഃഖവും മാറും. ഏത് വാപ്പയാടാ മക്കളെ നോക്കിയിട്ട് ദുഃഖം മാറ്റണേ? ഏതെങ്കിലും ഒരു വാപ്പയ്ക്ക് അള്ളാഹു തന്ന കണ്ണിന് കുളിർമയുള്ള മക്കളെ നോക്കിയിട്ട് പടച്ചോനെ എന്റെ മക്കൾ അൽഹംദുലില്ലാ, ആരുമില്ലെങ്കിൽ എന്റെ മക്കളുണ്ടല്ലോ, ആർക്കാടാ സമാധാനം? ഇഷ്ടം പോലെ പൈസ ഉണ്ട് കയ്യിൽ, എന്തേ നിനക്ക് തികയാത്തെ? എടാ, കോടിക്കണക്കിന് പണം നിന്റെ കയ്യിലുണ്ടല്ലോ, മട്ടൻ ബിരിയാണി മട്ടൻ മന്തി കൊണ്ടുവച്ചിട്ട് എന്തേ നിനക്ക് തിന്നിട്ട് നിറയാത്തെ? സമാധാനമെന്ന് പറയുന്ന സാധനം പൈസ കൊടുത്തു വാങ്ങാൻ പറ്റുന്നതല്ല, അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന സമ്മാനവാ സഹോദര. എന്തുകൊണ്ട് ഉസ്താദേ, ഉസ്താദ് എന്തെന്നറിയില്ല, എന്റെ ഇക്ക വീട്ടിലേക്ക് കയറി വന്ന ഞങ്ങൾ രണ്ടുപേരും തമ്മി തല്ലല ഉസ്താദെ, കൂടപ്പുറപ്പുകൾ. എടാ, നിങ്ങൾ രണ്ടുപേരും ചേട്ടനും അനിയനും അല്ലേടാ, എന്തിനാടാ ഇങ്ങനെ തല്ലണേ, ഇന്ത്യയും പാകിസ്ഥാനും പോലെ? ഉമ്മമാര് തന്നെ ചോദിക്കുകയാ. എന്നിട്ട് പറയും ആരോ മുട്ട കുഴിച്ചിട്ടെന്ന്. മുട്ട കുഴിച്ചിട്ടതല്ല, നിനക്കാരും കൂടോത്രം ചെയ്തൊന്നുമല്ല, നിന്റെ വീടിന്റെ അകത്ത് സമാധാനം കിട്ടാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. എനിക്ക് പൈസ ഒന്നും വേണ്ട, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു രൂപയും തരണ്ട. നിന്റെയൊക്കെ വീടിനകത്ത് കൂടിയിരിക്കണ ശൈത്താനുണ്ടല്ലോ, അതെന്താ നിന്റെ വീട്ടിൽ സമാധാനമില്ലാത്തതിന്റെ കാരണം, സന്തോഷമില്ലാത്തതിന്റെ കാരണം, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്ക് നിന്റെ വീടിന്റെ പടി പോലും ചവിട്ടാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറയടോ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ബോറടിക്കണ? നിർത്താറായോ? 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 ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്ത് നോക്കുന്നു, 10:45 ആയുള്ളൂ, ഞാൻ എത്രയൊക്കെ നിർത്താന്ന് പറഞ്ഞ 11 മണിക്കല്ലേ, ഞാൻ നിർത്തിയേക്കാം, 15 മിനിറ്റും കൂടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാത്തിന്റെയും ഷെറ് മുസീബത്ത് മാറാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ഒരിടത്തും പോണ്ട, ഒരു മന്ത്രവാദിയെടുത്തും പോണ്ട. നിന്റെ വീടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും ഇല്ലാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് എല്ലാവരും. ഈ എന്തിനാപ്പ ഈ എടാ ഈ കയറങ്ങ് അഴിച്ചേടോ? സംഘാടകരെന്ത്? അവന്മാര് ഹാഫിളിങ്ങൾ, അവന്മാര് ഇങ്ങോട്ട് പറഞ്ഞ് ആ കയറങ്ങ് അഴിച്ചു വിടുറോ. ആൾക്കാരൊന്ന് കയറിയിരിക്കട്ടെ, കയറൊന്ന് അഴിച്ചേരെ.